ഹലോ, രാവിലെ തന്നെ ഞാൻ ഗാർഡനിലേക്ക് പോയി. ഗാർഡൻ എന്ന് പറയാൻ അത്ര വലിയ ഗാർഡനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നട്ട ചെടികളുള്ളൊരു ഗാർഡനാണ്. അത് രാവിലെ എണീച്ചിട്ട് അത് കിളിച്ചതും പൂക്കളൊക്കെ വിടർന്ന് കാണുമ്പോൾ ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് ആണല്ലോ. ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളച്ചെടിയുടെ പേര് എനിക്കറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത്, എനിക്ക് എവിടെ നിന്നോ കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു റെഡ്, ഈ റോസ് കളറുള്ള ചെടിയിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഇത് നശിച്ചിട്ടുണ്ട്, എങ്ങനെ പുഴുവങ്ങാണ്ട് കുത്തിയതാണ്. അതേപോലെ എൻ്റെ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ കാണാൻ പറ്റും, ഫുള്ള് എൻ്റെ ചെടികളെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്നവർ മിക്കവരും സബ്സ്ക്രൈബ് ചെയ്താണ് പോകുന്നത്, സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊരു സന്തോഷമായിരിക്കും. ഞാൻ ഭയങ്കര എഫേർട്ടൊക്കെ ഇട്ടാണ് വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നട്ടിട്ടുള്ളതാണ്. അത് മൊട്ടുകളും ഒക്കെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെ ഹാങ് ചെയ്താണ് ഈ ഒരു ചെടി. ഈ ചെടിയുടെ പേരത്ര ടട്ട് അതിൻ്റെ എന്തോ സംഭവമാണ്. അതുപോലെ ചിരട്ടയിൽ നട്ടെന്ന് പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. അതുപോലെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ.